എല്ലാവർക്കും നമസ്കാരം. Javar real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു വീടിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഈ വീട് വരുന്നത് ബ്രഹ്മകുളം എന്ന സ്ഥലത്താണ്. ഗുരുവായൂരിൽ നിന്ന് നാലര കിലോമീറ്റർ ദൂരത്തിലും പാവറട്ടിയിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരത്തിലാണ് ഈ വീട് നിൽക്കുന്നത്. കിഴക്കോട്ട് ദർശനമായിട്ടുള്ള വീടാണ്. പത്ത് സെൻറ്റ് സ്ഥലവും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടും മൂന്ന് ബെഡ്റൂമും മൂന്ന് ബെഡ്റൂമിൽ അടിയിൽ രണ്ടെണ്ണം മുകളിലൊരു ബെഡ്റൂമാണുള്ളത്. മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഈ വീടിൻ്റെ അള അടുക്കളയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുക്കള കഴിഞ്ഞിട്ട് വലിയൊരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന വീടുകളുടെ റേറ്റ് ആ ഏരിയയിലത്തെ മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ റേറ്റാണ് നമ്മൾ കോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്കവിടെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. കൂടാതെ നിങ്ങളുടെ വീടോ സ്ഥലമോ ഫ്ലാറ്റുകളോ എസ്റ്റേറ്റുകളോ വിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ജാവർ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെടുക. ഈ വീടിൻ്റെ മുകൾ ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ പഴക്കം ഏകദേശം ഒരു മൂന്ന് വർഷത്തെ പഴക്കമാണ് മാത്രമാണ് ഉള്ളത്. ഇതിൻ്റെ ഈ വീടിൻ്റെ വിലയും മറ്റുള്ള ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീട് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.
പത്ത് സെൻറ്റ് സ്ഥലമാണുള്ളത്. വീടിൻ്റെ ഏറ്റവും ബാക്ക് ഭാഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ടാറിങ് റോഡാണ്, പഞ്ചായത്ത് ടാറിങ് റോഡാണ്. ഈ വീട് വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളെ വിളിക്കാവുന്നതാണ്. Okay, thank you.